ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് Narasimukku view point. ഇത് ലൊക്കേറ്റ് ചെയ്യുന്നത് അഗളിയിലാണ്. കോയമ്പത്തൂരിൽ നിന്നും വരികയാണെന്ന് വെച്ചാൽ ഒരു 45 കിലോമീറ്ററും പാലക്കാടിൽ നിന്നും ഒരു 75 കിലോമീറ്ററിനകത്തും വരും. സോ ഇവിടെ വന്നു കഴിഞ്ഞാൽ ബൈക്കും കാറൊക്കെ പുറത്തന്നെ റോഡിനരികത്ത് നിർത്തിയിട്ട് ഒരു ചെറിയ ട്രക്കിങ് പോലെ പോകണം. ബൈക്ക് അകത്ത് കൊണ്ടുപോകേണ്ട നിറയെ പേര്, അങ്ങനെ കൊണ്ടുപോകാണ്ടിരിക്കുകയാണ് ബെസ്റ്റ്. ഫോറസ്റ്റ് ഓഫീസേഴ്സ് അതിനെ സ്ട്രിക്റ്റ്ലി റെസ്ട്രിക്റ്റ് ചെയ്യുന്നുണ്ട്. സോ അകത്തേക്ക് കൊണ്ടുവരാണ്ടിരിക്കുക. മസ്റ്റായിട്ടും വിസിറ്റ് ചെയ്യേണ്ട ഒരു പ്ലേസാണത്. നല്ല ഭംഗിയുള്ള കാഴ്ചകളാണ്. ചുറ്റും മലകളും ആടുകളൊക്കെ മേയുന്നത് കാണാം നമുക്ക്. ഇവിടുത്തെ പ്രത്യേകത പറഞ്ഞു കഴിഞ്ഞാൽ ചുറ്റും മലകൾ നമുക്ക് കാണാൻ കഴിയുന്നതായിരിക്കും. നമ്മളൊരു സ്ഥലത്ത് നിൽക്കുകയാണെന്ന് വെച്ചാൽ നമ്മളെ ചുറ്റും നല്ല മലകളും മേഘങ്ങളും അങ്ങനെയായിരിക്കും ഇവിടുത്തെ വ്യൂ. നമ്മളിതാ കാണുന്ന മല കയറി പോയാലാണ് അതിൻ്റെ എൻഡിലേക്ക് പോകാൻ പറ്റുള്ളൂ. സോ ഒരു കിലോമീറ്റർ ദൂരം വരയ്ക്ക് നമ്മൾ നടക്കണം. ആ താഴെ കാണുന്നതൊക്കെ ചെറിയ വില്ലേജുകളാണ്. അവിടുത്തെ വീടുകളും നല്ല ഭംഗിയുള്ളൊരു കാഴ്ചയാണ്. നല്ല മഴയൊക്കെ കഴിഞ്ഞ് വരുന്ന ദിവസങ്ങളാണെങ്കിൽ കാണാൻ ഇനിയും കുറച്ചുകൂടി ഭംഗിയായിരിക്കും. ഞങ്ങൾ കുറച്ച് ഡ്രൈ ആയ സമയത്താണ് ഇവിടെ എത്തിയത്. ഇതിൻ്റെ മുകളിലേക്ക് കയറാൻ ഈസി ആയിരിക്കും എന്നാണ് വിചാരിച്ചത്. പക്ഷേ കുറച്ച് വയസ്സായ ആൾക്കാർക്കൊക്കെ കുറച്ച് ബുദ്ധിമുട്ടാണ്. എവിടെ നിന്ന് നോക്കിയാൽ നമുക്ക് വിൻഡ് മില്ലൊക്കെ കാണാം ദൂരത്തുനിന്ന്. പിന്നെ താഴെയുള്ള ടൗണുകൾ, ചെറിയ കമ്പനീസ് എല്ലാം കാണാൻ നല്ല ഭംഗിയായിരിക്കും ഇവിടുന്ന്. അപ്പം നമുക്ക് കോയമ്പത്തൂരിലുള്ളവർക്ക് ആനക്കട്ടി കഴിഞ്ഞ് അഗളി എത്തി അവിടുന്ന് ഒരു 3 കിലോമീറ്റർ വന്നു കഴിഞ്ഞാൽ ഈ സ്ഥലത്തേക്ക് എത്താം. റോഡിൻ്റെ അരികെ തന്നെ ഒരു ചെറിയൊരു ഷെഡ് പോലെ ഒരു ചായക്കട ഉണ്ടാവും. അതാണ് ഇതിൻ്റെ ലൊക്കേഷൻ അടയാളം. പാലക്കാട്ട് നിന്ന് വരുന്നവർക്കും മണ്ണാർക്കാട് വഴി വരാം. നല്ലൊരു ഭംഗിയുള്ള വ്യൂ ആണ്. മസ്റ്റായിട്ടും വിസിറ്റ് ചെയ്യൂ. Thank.